Shri M. Rajagopal.
Sir, വിദേശത്ത് തൊഴിൽ തേടുന്നവരുടെയും കുടിയേറ്റ വിദ്യാർത്ഥികളുടെയും എണ്ണം മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇവർക്ക് വേണ്ട സമഗ്രമായ പരിശീലനം, അഭിമുഖം, ഭാഷാ പരിശീലനം ഉൾപ്പെടെയുള്ളവ ഉറപ്പുവരുത്തുന്നതിന് സംസ്ഥാനത്ത് ഇപ്പോൾ എവിടെയൊക്കെയാണ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളതെന്നും വലിയ തോതിൽ പ്രവാസികളുള്ള കാസർഗോഡ് ജില്ലയിൽ ഇതിനായുള്ളൊരു കേന്ദ്രം അനുവദിക്കാൻ നടപടികൾ സ്വീകരിക്കാമോ എന്നാണ് എൻ്റെ ചോദ്യം.
Yes. Yes, Minister.
Sir, വിദേശ ആ, വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ വിദേ വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് സ്കിൽ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള ആ, വിപുലമായിട്ടുള്ള സംവിധാനങ്ങൾ, ആ, പൊതുവിൽ ആ, സ്കിൽ ട്രെയിനിങ്ങിനുള്ള വിപുലമായിട്ടുള്ള സംവിധാനങ്ങൾ Kerala ത്തിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ, അസാപ്പിൻ്റെ എല്ലാം നേതൃത്വത്തിൽ നടത്തുന്ന അത്തരം പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങൾ പ്രത്യേകമായിട്ട് ഒരു ചോദ്യമായിട്ട് ഉന്നയിച്ചാൽ നൽകാവുന്നതാണ്.